ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരിക, അതൊന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം. ലാലിഗയിൽ ഗ്ലാമർ പോരാട്ടങ്ങളുടെ ഒരു സമയമാണല്ലോ. ലാലിഗയിൽ മാത്രമല്ല, യൂറോപ്പിലാകമാനം ഒരു ഗ്ലാമർ പോരാട്ടങ്ങളുടെ ഒരു സമയമാണ് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് കടന്നു പോകുന്നത്. ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഇന്നലെ നടന്നൊരു ഗ്ലാമർ പോരാട്ടത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെ ബാർസലോണ 3-1-നായിരുന്നു പരാജയപ്പെടുത്തി വിട്ടിരുന്നത്. സോ അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല, അത് പോട്ടെ, കുഴപ്പമില്ല. അതിനുശേഷം ഹൂലിയൻ അൽവാരസ്, ലയണൽ സ്കലോണി എന്ന പരിശീലകൻ തേച്ചു മിനുക്കിയെടുത്ത, ലയണൽ സ്കലോണിയുടെ കീഴിൽ മികച്ച രീതിയിൽ പ്രകടനം നടത്തിയ ഹൂലിയൻ അൽവാരസിനെ പറ്റി അർജന്റീനയുടെ ഇതിഹാസ പരിശീലകന്മാരിൽ ഒരാളായ ഡീഗോ സിമിയോണി, അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പരിശീലകനായ ഡീഗോ സിമിയോണി പറയുന്നുണ്ട്. ഡീഗോ സിമിയോണി ചോദിക്കുകയാണ്, ഹൂലിയൻ അൽവാരസ് മോശം പ്രകടനം കാഴ്ചവെച്ചതായി തോന്നുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരുന്നു: ഹൂലിയൻ എന്താ പറയുക, നമ്മളെ സംബന്ധിച്ചും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അവൻ അവന്റെതായ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അവൻ അതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഒന്ന് ആലോചിക്കുക, അവനും ഒരു മനുഷ്യനാണ്, അവനും ഒരു മനുഷ്യനാണ്, അവനും നമ്മളെ പോലെ ഒരു മനുഷ്യനാണ്. അവനും എന്താ ബാഡ് ഡേയ്സും അതേപോലെ മോശം പ്രകടനങ്ങളും എല്ലാം അവന് കാണും. അത് സ്വാഭാവികമാണ്, ക്വൈറ്റ് നാച്ചുറൽ എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഇപ്പം എനിക്കും ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അത് മാത്രമല്ല, അദ്ദേഹം മീഡിയയിലെ ഒരു ജേർണലിസ്റ്റിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കും നിങ്ങളുടെ ജോലിയിൽ എന്താ പറയുക, ഇങ്ങനെ മോശം ദിവസമൊക്കെ ഉണ്ടാവാറില്ല, അതേപോലെയാണ് ഹൂലിന്റെയും അവസ്ഥ, അവനും അവന്റേതായ മോശം ദിവസം ഉണ്ടാവാറുണ്ട് എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ ഹൂലിയൻ അൽവാരസിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അത് നമുക്കിന്ന് ഒരു അപ്ഡേറ്റും കൂടെ നോക്കിയേക്കാം, ഒരു വീഡിയോയിൽ രണ്ട് അപ്ഡേറ്റ് നോക്കിയേക്കാം. സാബി അലോൻസോ ഇന്ന് റയൽ മാഡ്രിഡിന് ചരിത്രമേറെ പറയാനുള്ള ലോസ് ബ്ലാങ്കോസിന് ഇന്ന് മത്സരമുണ്ട്. സോ ഇന്നത്തെ മത്സരം എവേ മത്സരമാണ്, അതായത് എതിരാളികളുടെ മൈതാനത്താണ് മത്സരം. ഇന്നത്തെ മത്സരം ജയിച്ചില്ലെങ്കിൽ പെരസ് അങ്ങേരെ ചവിട്ടി പുറത്താക്കും. അത് പെരസ് ഉറപ്പിച്ചതാണ്. പെരസ് അങ്ങേരെ ചവിട്ടി പുറത്താക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. സോ അതുകൊണ്ട് സാബി അലോൻസോയോട് ചോദിക്കുകയാണ്, റയൽ മാഡ്രിഡിന്റെ പ്രിയ പരിശീലകൻ സാബി അലോൻസോയോട് ചോദിക്കുകയാണ്, താങ്കൾക്ക് ഭയക്കുന്നുണ്ടോ താങ്കൾ പുറത്തേക്ക് പോകേണ്ടി വരുമെന്നോർത്ത്? അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഞാൻ നാളത്തെ മത്സരം, അദ്ദേഹം ഇന്നലെ പറയുകയാണ്, ഞാൻ നാളത്തെ മത്സരത്തെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്, ഞാനല്ലാതെ എന്റെ സാക്കിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. എന്തായാലും ഹോം മത്സരങ്ങളിൽ, അതായത് സാന്റിയാഗോ ബെർണാബുവിലെ ആ അന്തരീക്ഷത്തിൽ റയൽ മാഡ്രിഡ് മിന്നിക്കത്തുന്നുണ്ടെങ്കിലും എതിരാളികളുടെ മൈതാനത്ത് പോകുമ്പോൾ റയൽ മാഡ്രിഡ് അത്യാവശ്യം ശോകം കളിയാണ്. കാർലോ ആൻസലോട്ടി എന്ന അവരുടെ എക്കാലത്തെ മികച്ച പരിശീലകന്മാരിൽ ഒരാൾ പോയതിനു ശേഷം അത്ര മികച്ച പ്രകടനമല്ല അവർ കാഴ്ചവെക്കുന്നത്. എന്തായിരിക്കും എന്തായാലും വരിക, കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.